ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം പതിനാറാം തീയതി ലൂക്ക എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സ്നാപകന്റെ ശിഷ്യന്മാർ യേശുവിനെ സമീപിക്കുന്നു. ഈ സംഭവങ്ങളെപ്പറ്റിയെല്ലാം യോഹന്നാന്റെ ശിഷ്യന്മാർ അവനെ അറിയിച്ചു. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച്, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനായി കാത്തിരിക്കണമോ എന്ന് കർത്താവിനോട് ചോദിക്കുവാൻ പറഞ്ഞയച്ചു. അവർ അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കുവാൻ സ്നാപക യോഹന്നാൻ ഞങ്ങളെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അപ്പോൾ യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേകം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ചെന്ന് യോഹന്നാനെ അറിയിക്കുക. കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയിർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എന്നിൽ ഇടർച്ചയുണ്ടാകാത്തവൻ ഭാഗ്യവാൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിക്കപ്പോഴും നാം തിരുവെഴുത്ത് വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആരെങ്കിലും അവരുടെ പ്രവൃത്തികൾ ചെയ്തതെന്നോ അവരുടെ ഉദ്ദേശ്യങ്ങൾ വെളിപ്പെടുത്താത്തതുകൊണ്ട് അവർ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നോ ഊഹിക്കുവാൻ നാം നിർബന്ധിതരാകുന്നു. ഇന്ന് നാം പ്രതിഫലിപ്പിക്കുന്ന ഈ ഭാഗത്തിൽ യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ യേശുവിൻ്റെ അടുത്തേക്ക് വിചിത്രമായ ഒരു ചോദ്യം ചോദിക്കുവാൻ അയച്ചതായി കാണാം. വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനായി കാത്തിരിക്കണമോ? ചോദ്യം വിചിത്രമാണ്. കാരണം യേശുവിൻ്റെ വരവ് അറിയിച്ചത് യോഹന്നാൻ സ്നാപകനാണ്. ഞാൻ വെള്ളത്താൽ സ്നാനം ചെയ്യുന്നു, എന്നാൽ നിങ്ങളിൽ ഒരുവൻ, നിങ്ങൾ അറിയാത്തൊരുവൻ, എൻ്റെ പിന്നാലെ വരുന്നവൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്താറും ഇരുപത്തിയേഴും വാക്യങ്ങൾ. ഇത് മത അധിഷ്ഠിതമായ ഒന്നാണ്. തിരുവെഴുത്ത് പറയുന്നു, പിറ്റേന്ന് യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യം. യേശുവിനെക്കുറിച്ച് യോഹന്നാൻ മറ്റു പല അത്ഭുതകരമായ കാര്യങ്ങളും പറഞ്ഞു. അതിനാൽ യേശു മിശിഹ ആണെന്ന സംശയം ഇപ്പോൾ യോഹന്നാൻ പ്രകടിപ്പിക്കുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്നതായി തോന്നുന്നു. യോഹന്നാൻ സംശയം പ്രകടിപ്പിക്കുകയല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവൻ്റെ ചോദ്യം ശിഷ്യന്മാരുടെ പ്രയോജനത്തിനായി അവരുടെ സംശയം നീക്കാൻ വേണ്ടിയായിരുന്നു അത്രേ. യോ യേശു ആരാണെന്ന് അവൻ ഒരിക്കലും സംശയിക്കാനാവില്ല. ആഖ്യായം ഇത് ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും അത് സത്യമായിരിക്കാം. ഞാൻ പറഞ്ഞതുപോലെ വ്യക്തമായ വസ്തുതകളുടെ അഭാവത്തിൽ നാം ഊഹിക്കണം. എന്നാൽ യഥാർത്ഥ ചോദ്യം എന്തുകൊണ്ടാണ് ഈ ചോദ്യം ആളുകളെ ഇത്രയധികം ഞെട്ടിപ്പിക്കുന്നത് എന്നാണ്.
ആത്മീയ വഴികാട്ടികളായ ആളുകളിൽ നിന്ന് പൂർണ്ണത പ്രതീക്ഷിക്കാനുള്ള ഈ പ്രവണത നമുക്കുള്ളതിനാലാണ് എന്ന് ഉത്തരം. ഇത് അമ്പരപ്പിക്കുന്നതായി ഞാൻ കാണുന്നു. കാരണം ഒരു കാര്യം നാം തിരുവെഴുത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതിലെ നായകന്മാർ എല്ലാവരും തന്നെ അവരുടെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ പരാജയപ്പെട്ടു, ചിലപ്പോൾ ദയനീയമായി പരാജയപ്പെട്ടു. തീർച്ചയായും ദാവീദ് ബത്ശബയുമായുള്ള മോശം കാര്യം കാരണം ഉടനടി ഓർമ്മ വരുന്നു. എന്നാൽ മോശ, അബ്രാഹാം, യാക്കോബ്, പത്രോസ്, പൗലോസ് ഓരോരുത്തരും ചിലപ്പോഴൊക്കെ അവഹേളിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ? അവൻ ഒരു പ്രവാചകൻ ആയതുകൊണ്ട് അവൻ മർത്യനായിരിക്കുന്നത് അവസാനിപ്പിച്ചുവോ? അവൻ ഭക്തനായതുകൊണ്ട് പ്രലോഭനങ്ങൾ അവസാനിപ്പിച്ചോ? അവൻ അത്ഭുതകരമായി കൃപ നിറഞ്ഞതുകൊണ്ട് അവൻ ഒരിക്കലും അവരെ കൈവിട്ടില്ലേ? ഇന്ന് നാം ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം വിശുദ്ധ ആളുകളിൽ നമുക്ക് യാഥാർത്ഥ്യബോധം ഇല്ലാത്ത പ്രതീക്ഷകൾ ഉണ്ട്. ഒരു വിശുദ്ധ വ്യക്തി എന്ന നിലയിൽ എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്ന മദർ തെരേസയെ പരിഗണിക്കുക. അവർ എഴുതിയ കത്തുകളുടെ ഒരു പുസ്തകം അവളുടെ വിശ്വാസത്തെക്കുറിച്ച് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും ദൈവത്തെക്കുറിച്ച് ദീർഘകാലമായി സംശയം അനുഭവിച്ചതായും വെളിപ്പെടുത്തുന്നു. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് സഭ അവളുടെ കത്തുകൾ നശിപ്പിച്ചില്ല, മറിച്ച് അവ പരസ്യമാക്കി. കാരണം ഇത് വിശ്വാസയാത്രയുടെ ഭാഗമാണെന്ന് നമ്മൾ അറിയണമെന്ന് സഭ ആഗ്രഹിച്ചു. നമ്മുടെ യാത്രയിൽ ഈ കാര്യങ്ങൾക്കിടയിലും നാം യാത്ര തുടരുകയും പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. അതാണ് മദർ തെരേസയെ നായികയാക്കിയത്. യോഹന്നാൻ സ്നാപകൻ, പത്രോസ്, മറ്റുള്ളവർ എല്ലാവരും നമുക്കും നായകന്മാർ ആകാം. ആമേൻ.